ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നിയമോളോട് ഇന്ദു പറയാണ്, എന്റെ ചക്കര മോള് കുറച്ച് കേക്ക് കഴിക്കുമോ? ഈ കുഞ്ഞു വായിൽ ഒരു സ്പൂൺ വെച്ച് എന്ന് പറഞ്ഞ് ഇന്ദു സന്തോഷത്തോടെ നിയമോൾക്ക് കേക്ക് കോരി കൊടുക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ? സൂപ്പർ. അയ്യോ, എന്നാൽ കുറച്ചുകൂടി തരട്ടെ ഞാൻ? വേണ്ട. അപ്പോഴാണ് അവിടെ പൂർണിമ വന്നിട്ട് വിളിക്കുന്നത്, ചേച്ചി. പൂർണിമ ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചിക്ക് കുറച്ച് എടുത്തുകൊണ്ട് വന്ന് തരട്ടെ? വേണ്ട, എനിക്കിപ്പം വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം. മോളെ അളമാര അടുക്കി വെച്ച് കൊണ്ടിരുന്നപ്പോൾ നിന്റെ പഴയൊരു ആൽബം കിട്ടി. നിന്റെ ചെറുപ്പത്തിലെ ഫോട്ടോസ് അതിലുള്ളത് മുഴുവൻ. അമ്മീ, എന്നാൽ അത് ഇന്ദു അമ്മയെ കാണിച്ചു കൊടുക്ക്. ആ ചേച്ചി ചേച്ചി കണ്ടില്ലല്ലോ, ഞാൻ പോയി അതെടുത്തിട്ട് വരാം. Okay okay. ഇതിന്റെ ഉള്ളിൽ മോളിതൊന്ന് ഫിനിഷ് ചെയ്തേ. ആ ചേച്ചി, ഇതാ ആൽബം, ഇങ്ങ് തന്നെ ഞാൻ കാണിച്ചു കൊടുക്കാം. ഇന്ദു അമ്മ ഇത് കണ്ടില്ലല്ലോ. ഹായ്, ക്യൂട്ടായിട്ടുണ്ടല്ലോ മോള്. ഇതിൽ എങ്ങനെയുണ്ട്? ഇതിലും നന്നായിട്ടുണ്ടല്ലോ ഇന്ദുഅമ്മേ. ഇതൊക്കെ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എടുത്ത ഫോട്ടോസാ. ശരി, ഇപ്പം നീ എന്താ അങ്ങ് മുത്തശ്ശിയായിരുന്നോ? ഇത് ഞാൻ ഒത്തിരി കുഞ്ഞു ഭാവിയായിരുന്നപ്പോൾ എടുത്തതാ. ഓ, അതും ക്യൂട്ടായിട്ടുണ്ടല്ലോ. ഇതും ഞാനാ ഇന്ദുഅമ്മേ. പൂർണിമ, ഈ കുട്ടി എല്ലാ ഫോട്ടോസിലും കൂളേഴ്സ് ഇട്ടിട്ടുണ്ടല്ലോ. അവൾക്ക് കൂളേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഇഷ്ടമാണോ? അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? ഓ, ചേച്ചിക്ക് കാര്യങ്ങളൊന്നും അറിയില്ലേ? ആ, എന്ത് കാര്യം പൂർണി? പൂർണിമ നിയമോളോട് പറയാണ്, നിയ, നീ ഈ കേക്ക് കൊണ്ടുപോയി ഡെക്ലേസിനും പായസത്തിനും ഒക്കെ കൊടുക്ക്, അവരാരും കഴിച്ചിട്ടില്ലല്ലോ. ആ ശരി, ഞാൻ ഇറക്കിത്തരാം എന്ന് പറഞ്ഞ് അവൾ കട്ടിലിൽ നിന്നും ഇറക്കി കൊടുത്തു. ചെല്ല്, ഇത് കൊണ്ടുപോയി അവർക്ക് കൊടുക്ക്. പിന്നെ പൂർണിമ പോയി ഇന്ദുവിന്റെ അടുത്ത് ഇരുന്നു. എന്നിട്ട് നോക്കുകയാണ് മോള് അവിടെ എങ്ങാനും ഉണ്ടോയെന്ന്. പൂർണി, നീ എന്താ പറയാൻ വന്നേ? എന്താ പറയാത്തേ? അത് നിയമോളുടെ ചെറുപ്പകാലം ആരും ചേച്ചിയോട് പറഞ്ഞില്ലായിരുന്നോ? അവിടെ അച്ഛനും അമ്മയും. ഓ, അതാണോ? അതെനിക്കറിയാം. എനിക്ക് അറിയാം പൂർണി, വാസന്തി അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മറ്റൊന്നും ചേച്ചിക്കറിഞ്ഞൂടെ അവളുടെ വയ്യായികയെക്കുറിച്ച്? വയ്യായികയോ? എന്താ നീ കുട്ടിക്ക് പ്രശ്നം? എന്റെ ചേച്ചിയും ചേട്ടനും മരിക്കാനിടയായ ആ ആക്സിഡൻറ്റിൽ കുഞ്ഞായിരുന്ന നിയമോളുടെ കണ്ണിൽ ആ ആക്സിഡൻ്റായ വണ്ടിയുടെ ചില്ല് ന്റെ മുഴുവൻ ഗ്ലാസ് പീസസും വന്ന് തറച്ചിരുന്നു. അങ്ങനെ അവളുടെ കാഴ്ചയും നഷ്ടപ്പെട്ടു. ഇന്ദുവിന് അത് പുതിയൊരു അറിവായിരുന്നു. ഇന്ദു ഞെട്ടലോടെ അത് കേൾക്കുകയാണ്. നേരാണോ പൂർണി ഇത്? അതേ ചേച്ചി, കൈക്കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് നിയമോൾക്ക് കാഴ്ചശക്തി ഉണ്ടായിരുന്നില്ല. ഇത്രയും നാൾ നിയമോൾ അന്ധരെ പഠിപ്പിക്കുന്ന ഒരു സ്കൂളിലാണ് പോയിക്കൊണ്ടിരുന്നത്. കാഴ്ചശക്തി ഇല്ലാത്ത കുട്ടികൾക്കായി ബ്ലൈൻഡ് രീതിയിൽ പഠിപ്പിക്കില്ലേ, അവിടെയായിരുന്നു. അങ്ങനെയാണ് നിയമോൾ പഠിച്ചിരുന്നത്. ഈ വർഷം തൊട്ടാ അവൾ നോർമലി സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. നീ കാഴ്ച നഷ്ടപ്പെട്ട കുഞ്ഞിന് പിന്നീട് എപ്പോഴാണ് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയത്? അഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ്. മോൾക്ക് കാഴ്ച തിരിച്ചു കിട്ടുമെന്നുള്ള വിശ്വാസം പോലും ഞങ്ങൾക്കില്ലായിരുന്നു. പണ്ടേ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഐ ഡൊണേഷൻ സൈറ്റിൽ കണ്ണിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് മാസം മുമ്പാണ് മരിച്ച ഒരാളുടെ കണ്ണ് അവൈലബിളാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. ഞങ്ങൾക്ക് ആ ഫോൺ വന്നപ്പോൾ തന്നെ ഏട്ടൻ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് നിയമോൾക്ക് അവളുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടിയത്. ഓപ്പറേഷൻ കഴിയുന്നതുവരെ ഞങ്ങളെല്ലാവരും വലിയ ടെൻഷനിലായിരുന്നു. അഞ്ച് മാസം മുമ്പ് അപകടത്തിൽപ്പെട്ട് മരിച്ച ഒരാളുടെ കണ്ണ് ദാനം കൊടുത്തപ്പോഴാണ് അത് ഇവൾക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ആ കുഞ്ഞ് ഇപ്പോൾ ലോകത്തെ കാണുന്നത്. അപ്പോഴാണ് ഇന്ദു അനന്തു പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തത്. നമ്മൾ കണ്ണ് ദാനം ചെയ്താൽ നമ്മൾ മരിച്ച ശേഷവും നമ്മുടെ കണ്ണ് മറ്റൊരാളിൽ കൂടി കാണും. അവർക്ക് ഈ ലോകത്തെ കാണാൻ പറ്റുന്നേ ഓർത്ത് ഇന്ദുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണ് ദാനം ചെയ്തോളാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമ്മതമാണെങ്കിൽ ഇതിനുള്ള ഓപ്പറേഷൻ പെട്ടെന്ന് നടത്താം. ഓർത്ത് ഇന്ദു കരയാണ്. അപ്പോഴാണ് പൂർണിമ വിളിക്കുന്നത്, ചേച്ചി ചേച്ചി എന്തിനാ കരയുന്നേ? ഒന്നുമില്ല, ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ, നമ്മൾ നമ്മളെപ്പറ്റി മാത്രമല്ലേ ചിന്തിക്കുന്നുള്ളൂ. അപ്പോഴേക്കും നിയമോൾ ഓടി വന്ന് വിളിക്കുകയാണ്, ഇന്ദു അമ്മേ, ഇന്ദു അമ്മേ, എൻ്റെ ഫോട്ടോ നോക്കിക്കഴിഞ്ഞോ? കണ്ടല്ലോ മോളെ, എൻ്റെ പൊന്നുമോൾ എന്ത് ക്യൂട്ടാ. പിന്നെ ഇന്ദു നിയമോളുടെ കണ്ണ് തന്നെ നോക്കുകയാണ്, അനന്തുവിൻ്റെ അതേ കണ്ണ്. അല്പസമയം ഇന്ദു ആ കണ്ണിൽ തന്നെ നോക്കി നിന്നു. കണ്ട് നിയമോൾ പറയാണ്, ഇന്ദുമ്മയ്ക്ക് എന്താ പറ്റിയേ? ഒന്നും പറ്റിയില്ല, നാളെ മോളെ സ്കൂളിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാൻ അമ്മുവിൻ്റെ ആയിരിക്കും വരുന്നത് കേട്ടോ. വൈകുന്നേരം ഇവിടെ വന്നിട്ട് എൻ്റെ മോളെ കണ്ടോളാം. ശരി ഇന്ദു അമ്മേ, നേരത്തെ എന്നോട് പറഞ്ഞാൽ മതി. ഓ ഇന്ദു അമ്മ വരണോ എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിക്കില്ല, കരഞ്ഞ് ശല്യം ചെയ്യേയില്ല ഇന്ദു അമ്മേ. ഇന്ദു അമ്മ വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കുമ്പോഴാണ് നിയമോൾക്ക് സങ്കടം വരിക. കേട്ടില്ല ചേച്ചി, കുഞ്ഞു വായിൽ അവൾ വലിയ വർത്താനം പറയുന്നേ. കുട്ടി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ഇന്ദു മടിയിലേക്ക് കയറ്റി വെക്കുകയാണ്. പിന്നെ ഇന്ദു നേരെ പോയി ശ്യാമിനെ കാണുകയാണ്. ശ്യാമിൻ്റെ അടുത്ത് പറയാണ്, ഞാൻ അമ്മയെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ഒത്തിരി പാടുപെട്ടു ശ്യാം, പക്ഷേ അമ്മ ഇത് വേണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. ഇതുകൊണ്ട് പ്രശ്നമുണ്ടാവും. ശ്യാമിനോട് നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിക്കാൻ വേണ്ടി അമ്മ പറഞ്ഞു. അതെന്താ പെങ്ങളെ, എന്താ അങ്ങനെ? എൻ്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയോ? ആ അയ്യോ അങ്ങനെയൊന്നുമില്ല. അതായിരിക്കും കാര്യം. എൻ്റെ അമ്മയോ മറ്റോ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി നിങ്ങൾ തീരുമാനം മാറ്റരുത്. അങ്ങനെയൊന്നല്ല ശ്യാം, അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല അമ്മ പറഞ്ഞത്. ഒരിക്കൽ നമ്മൾ നിൻ്റെയും സൗപർണികയുടെയും വിവാഹം തീരുമാനിച്ചതായിരുന്നല്ലോ. പക്ഷേ അവൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ അവൾ മറ്റൊരാളുടെ കൂടെ പോയത്. അതുകൊണ്ട് വീണ്ടും ഒരു അഗ്നിപരീക്ഷണത്തിന് അമ്മ തയ്യാറാവുന്നില്ല. പിന്നെയും സൗപർണിക മനസ്സിൽ വേറെ എന്തെങ്കിലും തീരുമാനിച്ച് വല്ലതും ചെയ്യുമോ എന്നുള്ളൊരു പേടിയും ഉണ്ട് അമ്മയ്ക്ക്. പിന്നെ അതിൻ്റെ നാണക്കേട് നമ്മൾക്കല്ലേ. അതുകൊണ്ട് അമ്മ ഇത് വേണ്ടാന്ന് തീർത്ത് പറഞ്ഞിരിക്കുക. ശ്യാമേ, നിൻ്റെ കല്യാണക്കാര്യത്തിൽ അച്ഛനും അമ്മയും തീരുമാനിക്കുന്ന പെണ്ണിനെ നീ കല്യാണം കഴിക്കണം. അതായിരിക്കും എല്ലാവർക്കും നല്ലത്. അതുകൊണ്ട് സൗപർണികയെ നീ മനസ്സിൽ നിന്നും കളഞ്ഞേക്ക്. പോയിക്കോട്ടെ.
അത്രയും പറഞ്ഞ് സൗപർണിക അവിടെ നിന്നും പോയി. ശ്യാം വല്ലാതായി. പിന്നെ രുക്മിണിയുടെ വീട്ടിൽ ഒരു സുഗുണൻ എന്ന് പറഞ്ഞ ബ്രോക്കർ വന്നിട്ടാണുള്ളത്. കാപ്പി കുടിക്ക് സുഗുണ. രാജേശ്വരി കാപ്പി കൊണ്ട് കൊടുക്കുകയാണ്. ഞങ്ങളുടെ സൗപർണികയ്ക്ക് എവിടെ നിന്നെങ്കിലും അവൾക്ക് ചേരുന്ന നല്ലൊരു ചെറുക്കനെ കണ്ടുപിടിക്കണം. വലിയ കാശും പണവും ഒന്നും വേണമെന്നില്ല, നല്ല സ്വഭാവം ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ സുഗുണ. രുക്മിണിയേച്ചി, ഈ സൗപർണികയല്ലേ കല്യാണത്തിൻ്റെ തലേന്ന്? അത് കേട്ട് രുക്മിണി ഞെട്ടുകയാണ്. ആ, അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇതൊന്നും ഒളിപ്പിക്കണമെന്ന് നിർബന്ധമില്ല. എല്ലാം അറിയുന്ന ഒരാൾ മതി. അറിഞ്ഞുകൊണ്ട് കല്യാണത്തിന് തയ്യാറാവുന്ന ഒരു കുടുംബത്തിലുള്ളവനെ മാത്രം മതി. ആരെയും നിർബന്ധിക്കുന്നുമില്ല. ഞങ്ങളെ പെൺകൊച്ചിന് അങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി. അതിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ചേച്ചി, ഞാനും ഒന്ന് അന്വേഷിക്കട്ടെ. അല്ല, ഒരു ആലോചന തന്നെ കൊണ്ടുവരാം. എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങിക്കോട്ടെ. ആ ചേച്ചി, അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നോ? പൂർവ്വചരിത്രമൊന്നും ആരും ഇന്നത്തെ കാലത്ത് പറയാറില്ല. ഇപ്പോൾ നമ്മളായിട്ട് എല്ലാം നശിപ്പിക്കുന്നത് പോലെ അങ്ങോട്ട് ചെന്ന് പറയുന്നു. രാജേശ്വരി, ഇന്ന് നമ്മൾ അത് മറച്ചു എന്നിരിക്കട്ടെ, പക്ഷേ നാളെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മറ്റെവിടെന്നെങ്കിലും അറിയാൻ പറ്റിയാൽ ആ സമയത്ത് എന്തിനാ ഒളിച്ചോടിപ്പോയത് എന്നുള്ള കാര്യം അവർ നമ്മളോട് ചോദിച്ചാൽ നമ്മൾ അവരോട് എന്തുത്തരാ പറയുക? അങ്ങനെ ഒരുത്തിയെ വേണ്ടെന്ന് പറഞ്ഞ് അവർ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ ആക്കിയാൽ അതോടെ എല്ലാം തീരില്ലേ? അതിനേക്കാൾ നല്ലത് സത്യം അറിഞ്ഞുകൊണ്ട് അവളെ ആരെങ്കിലും കെട്ടുവാണെങ്കിൽ കെട്ടട്ടെ. സ്വന്തം തലയിൽ അവൾ തന്നെയാണ് മണ്ണ് വാരിയിട്ടത്. ഇപ്പോൾ വിധി പോലെ വരട്ടെ എന്ന് പറഞ്ഞ് രുക്മിണി അടുക്കളയിലേക്ക് പോയി. ഒരു വിധത്തിൽ പറഞ്ഞാൽ സൗപർണികയ്ക്ക് ഇതും വേണം ഇതിനപ്പുറം വേണം. രാജേശ്വരി മനസ്സിൽ ചിന്തിക്കുക. കാരണം അതല്ലേ കയ്യിലിരിപ്പ്. അത് കാണിക്കുന്നത് ഇന്ദു വന്ന് അവളുടെ റൂമിൽ കട്ടിലിൽ കയറിയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ് പൂർണിമ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവളുടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. അങ്ങനെയാണ് ഒരാളുടെ കണ്ണ് അവൈലബിൾ ആണെന്ന് ഞങ്ങൾക്ക് ഫോൺ വന്നത്. പിന്നെ ഇന്ദു മേസ്ത്രിയോട് ചോദിച്ച പ്രകാരം വീണ്ടും പണിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ദു ശ്രദ്ധിക്കുന്നത് അവരുടെ സിമൻറ്റും പൂയും ചേർക്കുന്ന അത് ആ കൂട്ടാണ്. ഇന്ദു ഇന്നും കാണാൻ ഇടയായി ആ വെള്ളം ഓവറാക്കി കലർത്തിയിട്ടുള്ള സിമൻറ്റ് കൂട്ട്. എന്നിട്ട് ഇന്ദു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്നും സിമൻറ്റിനകത്ത് മുഴുവൻ വെള്ളമാണല്ലോ. മുഴുവൻ വെള്ളത്തോടെ കോരി ഒഴിച്ചിട്ടാണ് ഇഷ്ടിക വെക്കുന്നത്. അപ്പോൾ ഇന്ദുവിനോട് ഒരു ഒരു പണിക്കാരൻ പറയാണ്, എന്താ ആലോചിച്ച് നിൽക്കുന്നത്, ദേ ഈ കല്ലങ്ങോട്ട് വാങ്ങിച്ചു വെക്ക്. ഇന്ദു വീണ്ടും ശ്രദ്ധിക്കുന്നത് അത് തന്നെയാണ്. കല്ല് തലയിൽ വെച്ചിട്ടും സിമൻറ്റും പൂഴിയും ചേർക്കുന്ന രീതിയാണ് അവൾ നോക്കുന്നത്. ഇന്ദുവിന് വല്ലാത്ത വിഷമം തോന്നി. ഇന്ദു വന്നിട്ട് ആ സിമൻറ്റ് തേച്ചത് നോക്കുകയാണ്. ഇന്ദു അതിൻ്റെ ഇടയിൽ തട്ടി നോക്കി. അപ്പോൾ എല്ലാം ഇളകി താഴേക്ക് വീഴുകയാണ്. ഒന്നും സെറ്റായിട്ടും ഉറച്ചിട്ടും ഒന്നും നീക്കാതെ എല്ലാം ഇളകി താഴേക്ക് വീഴുകയാണ്. കല്ല് വെച്ചത് ഒന്നും ഉറച്ചിട്ടില്ല, എല്ലാം ഉറക്കാതെ ഇളകി നിൽക്കുകയാണ്. സിമൻറ്റിലും പൂഴിയിലുമാണല്ലോ എല്ലാം സെറ്റായി നിൽക്കേണ്ടത്. അത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ സെറ്റാവാനാ? എല്ലാം അവൾ ഇളക്കി നോക്കിയപ്പോൾ എല്ലാം ഇളകി വരികയാണ്. ഒന്നും അവിടെ സെറ്റായിട്ടില്ല. അത് കണ്ട് ഇന്ദുവിന് വല്ലാത്ത സങ്കടം തോന്നി. ഇന്ദു അത് ആ പൂഴിയൊക്കെ കയ്യിൽ വാരിയിട്ട് കരയാണ്.
ചെല്ല, ആ ബാഗിങ് എടുക്ക്. ആ ചേച്ചി, അവർ ഓട്ടോയിൽ വരികയാണ്. അവിടെയുണ്ടല്ലോ ഇന്ദു. ആ വാ ചേച്ചി, നല്ല സ്ഥലമല്ലേ, സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ വരുന്നത്. ഇന്ദു എന്ന് വിളിച്ചിട്ട് കൈകൊണ്ട് ടാറ്റയാക്കാണ്. ഞാനിതേ വരുന്നു എന്ന് പറഞ്ഞ് ഇന്ദു കണ്ണും മുഖമൊക്കെ തുടക്കുകയാണ്. ചേച്ചി വാ സ്റ്റെല്ല, വീടിൻ്റെ പണിയൊക്കെ എങ്ങനെ പോകുന്നു? അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നു ചേച്ചി. ഇല്ല ഇന്ദു, ഇന്ന് ഞാൻ വീട്ടിൽ ബിരിയാണി ഉണ്ടാക്കിയിരുന്നു. സ്റ്റാൻഡിൽ എല്ലാവർക്കും കൊണ്ടുപോയി കൊടുത്തു. നീ ഇന്ന് അവിടെ വന്നില്ല എന്ന് പറഞ്ഞപ്പോൾ നിനക്കുള്ളത് ഞാൻ ഇങ്ങോട്ടെടുത്തതാ. കഴിച്ച് നോക്കിയിട്ട് പറ. ഇന്നാ ഇഷ്ടപ്പെട്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കിത്തരാം. ശരി ചേച്ചി. എന്ത് പറ്റി ഇന്ദു, എന്താ മുഖത്തിനൊരു വാട്ടം? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ ഇന്ദു. മാലതി ചേച്ചി, എൻ്റെ ഭർത്താവ് ഉണ്ടായിരുന്നപ്പോൾ അവരുടെ പരിചയത്തിലുള്ള ഒരു മേസ്ത്രിയെ വിളിച്ചു കൊണ്ടുവന്നായിരുന്നു. ഈ വീട് പണിയാനായിട്ട് ഞങ്ങൾ എഞ്ചിനീയറെ വെച്ചിട്ടില്ല, മേസ്ത്രിയാണ് പണിയുന്നത്. പക്ഷേ ഇപ്പോൾ അയാളുടെ പണിയിൽ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. അയാളിവിടെ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ കാണിക്കുന്നുണ്ട് എന്ന് തോന്നുക. സിമൻറ്റിൻ്റെ കാര്യത്തിലും മണലിൻ്റെ കാര്യത്തിലുമൊക്കെ എന്തൊക്കെയോ തിരിമറികൾ കാണിക്കുന്നത് പോലെ സംശയം തോന്നി. ഞാനെന്തെങ്കിലും അയാളോട് ചോദിച്ചാൽ അയാൾ എന്നോട് ദേഷ്യപ്പെടുക, ശരിക്കൊരു ഉത്തരം തരുന്നില്ല. അയാൾ വീടിൻ്റെ ഗുണനിലവാരത്തിൽ എന്തൊക്കെയോ കള്ളത്തരം കാണിക്കുന്നുണ്ട്. രാപ്പകൽ പാടുപെട്ടുണ്ടാക്കുന്ന പൈസയല്ലേ ചേച്ചി, വെള്ളത്തിലിട്ടതുപോലെയാവുമെന്ന എൻ്റെ പേടി. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നുമില്ല. എന്ത് കണ്ടിട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇപ്പോൾ സിമൻറ്റ് വെച്ച് ഇഷ്ടിക പാകിക്കൊണ്ടിരിക്കുകയല്ലേ? ആ സിമൻറ്റിൻ്റെ കൂട്ടിൽ ഒരുപാട് വെള്ളം ചേർക്കുന്നുണ്ട്. ഞാൻ ആ ഭിത്തിയിൽ വെറുതെ വിരലുകൊണ്ട് ഒന്ന് തോണ്ടി നോക്കി. ഈ വെച്ചപ്പോൾ തന്നെ ആ സിമൻറ്റെല്ലാം പൊളിഞ്ഞ് താഴെ വീഴുക. അയ്യോ, ഇങ്ങനെ വീട് വെച്ചാൽ അത് എത്ര നാളത്തേക്ക് നിൽക്കും ചേച്ചി? എൻ്റെ ഗുരുവായൂരപ്പ, രാവും പകലും ഉറക്കമൊഴിച്ച് വണ്ടി ഓടിച്ച് കൊണ്ടുവരുന്ന കാശാ കഷ്ടപ്പെട്ട് ഈ വീട് പണിയുന്നത്. എന്നിട്ടും ഇവർ ഒരു മനസാക്ഷിയില്ലാതെ ഇങ്ങനെ ചെയ്താൽ എങ്ങനെയാ? നീ വിഷമിക്കാതിരിക്ക്, ഇത് കൈകാര്യം ചെയ്യാൻ വേറെ വഴിയുണ്ട്. എന്താ ചേച്ചി അത്? എൻ്റെ അറിവിൽ ഒരു ചെറുക്കനുണ്ട്, അവൻ എഞ്ചിനീയറാ. ഞാൻ അവനെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. എന്നിട്ട് അവനെ ഇവിടെ ചെറിയ വല്ല പണിക്കും രണ്ട് ദിവസം ഇവിടെ നിർത്തി നോക്കാം. ഈ മേസ്ത്രി ഇവിടെ വല്ല തരികിടയും ഒപ്പിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് അവൻ എല്ലാം പൊളിച്ച് കയ്യിൽ കൊടുക്കും. എന്തായാലും ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ. ശരി ചേച്ചി, വലിയ ഉപകാരം. ഇന്ദുവിൻ്റെ ഓട്ടോ കിട്ടി സർവീസ് ചെയ്യാൻ കൊടുത്ത്. എന്നിട്ട് ഇന്ദു ഓട്ടോയിൽ കയറിയിട്ട് കാക്കി ഡ്രസ്സ് ഇടുകയാണ്. അപ്പോഴാണ് ഒരു കോൾ വരുന്നത്. ഓ ആ അമ്മേ, ഞാൻ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. പത്ത് മിനിറ്റിനുള്ളിൽ ഞാൻ സ്കൂളിൻ്റെ മുന്നിലെത്തും. ഹലോ ഇന്ദു, നീ സ്കൂളിൽ ഇല്ല മോളെ, ഞാനിപ്പോൾ കണ്ണാശുപത്രിയിലാണ് ഉള്ളത്. പറ്റി വാസന്തി അമ്മേ? ശബ്ദത്തിൽ ഒരു വല്ലായ്മ. ഇന്ദു, ഞാൻ മോൾ സ്കൂളിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളുടെ കണ്ണിലേക്ക് ഒരു പന്ത് വന്ന് വീണു. കണ്ണിന് ചതവുണ്ടെന്ന് പറഞ്ഞ് ഫോൺ വന്നിരുന്നു. അവൾ കണ്ണുവേദന എന്ന് പറഞ്ഞ് നല്ല കരച്ചിലുമായിരുന്നു. സ്കൂളുകാർ നേരിട്ട് അവളെ അപ്പം തന്നെ കണ്ണാശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. അയ്യോ, ഞാനും വീട്ടിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് പോന്നു. ഒന്ന് അറിയിക്കാൻ വേണ്ടിയാ മോളെ ഞാൻ വിളിച്ചത്. അമ്മേ, ഏത് ആശുപത്രിയാണെന്ന് ഒന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ടേക്ക് വരാം ഇപ്പോൾ. ഇത് പിന്നെ അത് കേട്ടതും ഓടി അവിടെ എത്തുകയാണ്.
എന്ത് പറ്റി അമ്മേ? ഡോക്ടറുടെ പരിശോധന കഴിഞ്ഞതും നിയമോൾ ഓടി ഇന്ദുവിൻ്റെ അടുത്ത് പോവാണ്. ഇന്ദു അമ്മേ എന്ന് വിളിച്ചിട്ട്. എന്ത് പറ്റി നിയക്കുട്ടി? സർ, ഈ മെഡിസിനൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരൂ. Okay doctor. Sir, ഈ ഇഞ്ചക്ഷൻ ഒന്ന് പെട്ടെന്ന് വെച്ച് കൊടുക്കുക. Okay doctor. ഈ ഡ്രോപ്സ് കൂടി കൊടുക്കണം. ശരി ഡോക്ടർ. അമ്മേ ഒന്ന് കുട്ടിയെ കൊണ്ടുവരൂ. അമ്മ ധൈര്യമായിരിക്കൂ, ഒന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അമ്മ ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടറെ കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? തൽക്കാലം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പന്ത് കൊണ്ടത് കൊണ്ട് ചെറിയൊരു ക്ഷതമുണ്ട്. നിങ്ങളോട് ഞാൻ കണ്ണോപ്പറേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞതായിരുന്നല്ലോ, ആറ് മാസത്തേക്ക് കുട്ടിയെ നല്ല കെയർഫുള്ളായി നോക്കിക്കൊള്ളണമെന്ന്. ചെറിയൊരു പൊടി വീണാൽ പോലും പ്രശ്നമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ. ഭാഗ്യത്തിന് കുട്ടിക്കിപ്പോൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഈ ഡ്രോപ്സ് എപ്പോഴും ഒറ്റിച്ചു കൊടുക്കണം. ആദ്യത്തെ രണ്ട് ദിവസം ഓരോ മണിക്കൂർ വെച്ച് തന്നെ ഒഴിക്കണം, പോകരുത്. ഒഴിക്കാതിരുന്നാൽ കണ്ണ് വല്ലാതെ ഡ്രൈ ആവും, വേദനയും ഉണ്ടാവും. എനിക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഞാൻ നോക്കിക്കോളാം ഡോക്ടർ. ഡ്രോപ്സ് ഒഴിക്കാൻ വിട്ടുപോയാൽ കണ്ണ് ഡ്രൈ ആവും, ഡ്രൈ ആയാൽ കുട്ടിക്ക് കണ്ണ് വേദനയും ആവും. രണ്ട് ദിവസത്തേക്ക് നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, രാത്രിയിലും മിസ് ചെയ്യാൻ പാടില്ല. ആയിക്കോട്ടെ ഡോക്ടറെ, മരുന്നൊക്കെ എഴുതിച്ച് വാങ്ങിച്ചോ. പെയിൻ കില്ലറും ഉണ്ട്, പേടിക്കണ്ട. വലിയ ഉപകാരം ഡോക്ടർ. Doctor thank you. അമ്മേ നീ കുട്ടി വാ, എന്ത് പറ്റി മോൾക്ക്? പൊന്നുമോളെന്തിനാ കരയുന്നേ? അതോ അമ്മേ, എനിക്ക് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വല്ലാതെ വേദനിക്കുന്നു. സാരില്ല മോളു, മോൾക്ക് കണ്ണ് വേദന ഉള്ളത് കൊണ്ടല്ലേ. ഇഞ്ചക്ഷൻ എടുത്താലല്ലേ കണ്ണുവേദന കുറയുള്ളൂ. സത്യമായിട്ടും? അതെ അതേ പൊന്നു, സത്യമായിട്ടും. വേണമെങ്കിൽ മാമിയോട് ചോദിച്ചു നോക്കൂ. മാഡം, ഈ പ്രിസ്ക്രിപ്ഷനിലുള്ള മെഡിസിനെല്ലാം ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ കൊടുക്കണം. നീ നീ ചെന്ന് മരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വാ മോളെ. ശരി അമ്മേ. ഡോക്ടർ എന്താ അച്ചമ്മേ പറഞ്ഞേ? രണ്ട് ദിവസം വരെ മോളുടെ കണ്ണിൽ ഐ ഡ്രോപ്സ് ഉറ്റിച്ചുകൊണ്ടേയിരിക്കണമെന്ന്. അതുകൊണ്ട് സ്കൂളിലേക്കൊന്നും പറഞ്ഞയക്കണ്ട, വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് പറഞ്ഞു. ഐ ഡ്രോപ്സ് ഒഴിച്ചുകൊണ്ടിരുന്നാൽ വേദനയും കുറയും എന്നാ പറഞ്ഞത്. ഞാൻ സ്കൂളിൽ പോകണ്ടേ അച്ചമ്മേ? വേണ്ട മോളെ. പിന്നെ ഇന്ദുഅമ്മേ, ഞാനിന്ന് ഇന്ദുഅമ്മയുടെ വീട്ടിലോട്ട് വന്നോട്ടെ? എൻ്റെ വീട്ടിലേക്കോ? ഇന്ദുഅമ്മയുടെ വീട്ടിലേക്ക് വരാൻ പാടില്ലേ ഇന്ദുഅമ്മേ? ഇത് കേട്ടതും ഇന്ദുവിന് വല്ലാത്ത വിഷമം തോന്നി. ഇന്ദു അവളെ തന്നെ നോക്കുകയാണ്. അതേപോലെ തന്നെ നിയമോളും ഇന്ദുവിനെ തന്നെ നോക്കുകയാണ് വിഷമത്തോടെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.